നമസ്കാരം. ഞാൻ Doctor Jeevan Joseph, Jeevan's Diabetes and Endocrine Centre, Vimala Hospital, Ettumanoor, കോട്ടയത്തെ ഡയറക്ടറും കൺസൾട്ടൻറ്റ് എൻഡോക്രിനോളജിസ്റ്റുമാണ്. ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും താല്പര്യമുള്ള ഒരു വിഷയം ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, മലയാളികളായാലും അല്ലെങ്കിൽ ലോകത്തെവിടെയായാലും നമുക്കെല്ലാവർക്കും ഒന്നെങ്കിൽ ചായ അല്ലെങ്കിൽ കോഫി കുടിക്കുന്നത് വളരെ ഒരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. അത് ചെയ്യാത്ത ആൾക്കാർ, ചെയ്യാത്തവർ ചിലരുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഒരു 100 ആൾക്കാരെ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് ഒരു 99% ആൾക്കാരും ടീ കോഫി എടുക്കുന്നവരാണ്. അപ്പോൾ പ്രമേഹ രോഗികൾ ഉള്ളവർ, പ്രമേഹ രോഗമുള്ളവർ ഈ ചായയും കോഫിയും കുടിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് ഒരു മധുരത്തിൻ്റെ ഒരു എലമെൻറ്റ് നമുക്ക് ഇല്ലെങ്കിൽ പലപ്പോഴും നമുക്കൊരു സുഖമില്ല. അപ്പോൾ നമുക്ക് സ്വീറ്റ്നെസ് കൊണ്ടുവരാൻ വേണ്ടി സേഫായിട്ടുള്ള രീതിയിൽ നമുക്കുള്ള ഓപ്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അത് ടീ കോഫിയിൽ ഇടുന്ന കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. പക്ഷേ അത് വേറെ ഏത് ഫുഡ് പ്രോഡക്റ്റിലും ആ ഒരു രീതിയിലുള്ളൊരു ഇൻ്റർപ്രിട്ടേഷൻ തന്നെ നമുക്ക് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ ഷുഗറിനെ കുറിച്ച് തന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വിപണിയിൽ വരുന്ന ഷുഗർ എന്ന് പറഞ്ഞ് നമ്മൾ കാണുന്ന അല്ലെങ്കിൽ വാങ്ങാൻ പറ്റുന്ന പ്രൊഡക്ട്സ് അതെന്താണെന്നും അത് പ്രമേഹത്തെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് ആദ്യം നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് രണ്ട് ടൈപ്പ് ഷുഗേഴ്സ് ഈസിലി അവൈലബിൾ ആയിട്ടുണ്ട്. ഒന്ന് റിഫൈൻഡ് ഷുഗർ, വൈറ്റ് നിറത്തിൽ കാണുന്ന, അതാണ് നമ്മുടെ പഞ്ചസാര എന്ന് പറഞ്ഞ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ബ്രൗൺ നിറത്തിൽ വരുന്ന ഒരു ബ്രൗൺ കളേർഡ് ഒരു ഷുഗറും ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഹോട്ടൽസിലൊക്കെ പോകുമ്പോൾ അതിൻ്റെ പാക്കറ്റ്സ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ രണ്ട് കാര്യത്തെക്കുറിച്ച് നമുക്ക് ആദ്യം ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഈ ഷുഗർ എന്ന് പറയുന്ന വലിയ വൈറ്റ് ഷുഗർ, റിഫൈൻഡ് ഷുഗേഴ്സ്, ഇതിൻ്റെയൊക്കെ ഒരു ലെവൽ ടീസ്പൂൺ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് ഏകദേശം ഒരു 4-ഓ 5-ഓ ഗ്രാം കാണും. അപ്പോൾ കാലറീസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 16 കാലറിയാണ് ഒരു ടീസ്പൂൺ ഷുഗർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം നമ്മുടെ പ്രമേഹത്തെ ബാധിക്കും എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഏകദേശം ഒരു അനുമാനം, നമ്മളൊരു സ്പൂൺ ഷുഗർ നമ്മൾ കലക്കി ചായക്കകത്തോ കോഫിക്കകത്തോ കുടിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 20 മുതൽ 25 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ വരെ നമ്മുടെ ബ്ലഡിലെ പഞ്ചസാരയുടെ അളവ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒരു ടീസ്പൂൺ ഇടുമ്പോഴുള്ള കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ നമ്മൾ രണ്ടോ മൂന്നോ ടീസ്പൂൺ ഇടുന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം നമ്മുടെ ഷുഗറിൻ്റെ അളവിനെ അല്ലെങ്കിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ അല്ലെങ്കിൽ പ്രമേഹത്തെ പ്രതികൂലമായി ബാധിക്കും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വൈറ്റ് ഷുഗറിൻ്റെ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ചില ആൾക്കാരെപ്പോഴും ചോദിക്കാറുണ്ട്, ഈ ബ്രൗൺ കളറിലുള്ള ഷുഗർ ഉപയോഗിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും അഡ്വാൻറ്റേജ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഇത് തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കുക. ഈ ബ്രൗൺ കളറിലുള്ള ഷുഗറിൽ അത് ഈ മൊളാസസും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു പ്രിപ്പറേഷനിൽ ഉള്ളത് കൊണ്ടാണ് അതിനൊരു ബ്രൗൺ കളർ വരുന്നത്. അതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റിലും അതിൻ്റെ കൺസിസ്റ്റൻസിയിലും ഒക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അത് ഈ കേക്ക്സിലും മറ്റ് പ്രൊഡക്ട്സിലും ഒക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും അതിനൊരു കാരമൽ ടൈപ്പ് ടേസ്റ്റ് വരുന്നുണ്ട്. പക്ഷേ ഇൻ ടേംസ് ഓഫ് ഈ ഷുഗറിൻ്റെ പ്രമേഹത്തിൻ്റെ മുകളിലുള്ളൊരു എഫക്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ശരിക്കും വലിയ വ്യത്യാസമൊന്നുമില്ല. അതിൻ്റെ അകത്തുമുണ്ട് ഏകദേശം 15 കാലറിയോളം. അത് കഴിച്ചാലും നമുക്ക് ഈ ബ്ലഡിലെ പഞ്ചസാരയുടെ അളവ് അല്ലെങ്കിൽ പ്രമേഹത്തിൻ്റെ അളവ് പ്രതികൂലമായ രീതിയിൽ തന്നെ ഉയരുന്ന രീതിയിൽ തന്നെയാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു മെഡിക്കൽ ബെനിഫിറ്റ് അതിൻ്റെ അകത്തില്ല. അതിൻ്റെ അകത്ത് ടേസ്റ്റിൻ്റെ അകത്ത് ചെറിയ വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ ഈ റിഫൈൻഡ് ഷുഗറോ അല്ലെങ്കിൽ ഈ മൊളാസസ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ഷുഗറോ എടുക്കുമ്പോഴുള്ളൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഈ കാലറീസും എംപ്റ്റി കാലറീസ് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് വേറെ വൈറ്റമിൻസോ മിനറൽസോ വേറെ ഒന്നുമില്ല, പ്രോട്ടീനും ഇല്ല, ഫാറ്റും ഇല്ല. It's empty calories ആണ്. അതായത് വേറെ യാതൊരു ബെനിഫിറ്റും, ഈ സ്വീറ്റ്നെസ് കൊണ്ടുവരും എന്നുള്ളതല്ലാതെ വേറെ യാതൊരു ബെനിഫിറ്റും ഇല്ല. പ്രമേഹ രോഗികളായിട്ടുള്ളവരുടെ പ്രമേഹത്തെ അത് കൂട്ടുകയും ചെയ്യും, അല്ലെങ്കിൽ അതിൻ്റെ ലെവലിനെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മുടെ ഷുഗറിൻ്റെ സിറ്റുവേഷൻ, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഷുഗറിൻ്റെ സിറ്റുവേഷൻ. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ കഴിവതും പ്രമേഹ രോഗികൾ അത് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മളെപ്പോഴും അഡ്വൈസായിട്ട് കൊടുക്കുന്നത്. ഇനി അപ്പോൾ നമുക്ക് ഉള്ള ചോദ്യം, ഇനിയിപ്പോൾ ഒരു സ്വീറ്റ്നെസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മാർക്കറ്റിൽ അല്ലെങ്കിൽ വിപണിയിൽ അവൈലബിൾ ആയിരിക്കുന്ന പല ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് അവൈലബിൾ ആണ്. ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കാം. നമുക്ക് ഈ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സിൽ ഏതാണ് സേഫ്, അതെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. അപ്പോൾ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഈ റിഫൈൻഡ് ഷുഗറിനേക്കാളും ഒത്തിരിയധികം സ്വീറ്റ്നെസ് കൊണ്ടുവരുന്ന മോളിക്യൂൾസാണ്. അപ്പോൾ അത് പല കെമിക്കൽസ് ഉണ്ട്. അസ്പാർട്ടേം എന്ന് പറയുന്ന അല്ലെ ഈക്വൽ എന്ന് പറയുന്ന ആ ഒരു പേരിൽ വരുന്ന ഒരെണ്ണമുണ്ട്. അതുപോലെ തന്നെ സൂക്രാലോസ് അല്ലെങ്കിൽ സ്പ്ലെൻഡ എന്ന് പറയുന്ന പേരിൽ അവൈലബിൾ ആയിരിക്കുന്ന ഒരെണ്ണമുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പഴയ ഒരെണ്ണം ഒരു സക്കാരിൻ എന്ന് പറയുന്ന ഒരു മോളിക്യൂളുണ്ട്. അപ്പോൾ ഈ മോളിക്യൂൾസ്, ഈ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് ഷോർട്ട് ടേമിൽ അവർ സേഫ് ആണെങ്കിലും, ഷോർട്ട് ടേം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ആ ഒരു മാസങ്ങളോളം അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ സേഫ് ആണെന്ന് നമുക്ക് വേണേൽ പറയാം. കാരണം അത് ആ ഒരു ഡിഫൈൻഡ് ലിമിറ്റിൽ നമ്മൾ ചെറിയൊരു എമൗണ്ടിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ കുടിക്കുന്ന ചായ കോഫിയിലൊക്കെ ഒരു സ്വീറ്റ്നെസ് കിട്ടുകയും ചെയ്യും. അത് ഷോർട്ട് ടേമിൽ സേഫ് ആണെങ്കിലും ലോങ് ടേം അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പല പ്രാവശ്യം അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് അത്ര സേഫാണെന്നുള്ളത് അതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അസ്പാർട്ടേം എന്ന് പറയുന്ന പ്രൊഡക്റ്റ് WHO 2023-ൽ അത് ചില ക്യാൻസേഴ്സുമായിട്ട് അതിനൊരു ലിങ്ക് ഉണ്ടെന്നുള്ളൊരു രീതിയിലുള്ളൊരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ മറ്റ് സ്വീറ്റ്നേഴ്സ് ആണെങ്കിലും അവർ ആ സ്വീറ്റ്നെസ് ഉണ്ടാക്കുമെങ്കിലും ലോങ് ടേമിൽ അവർ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂട്ടാൻ സാധ്യതയുണ്ട്, പ്രമേഹത്തെ പ്രതികൂലമായി ബാധിക്കാൻ തന്നെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ വയറിലുള്ള ചില നല്ല ബാക്ടീരിയാസ് ഉണ്ട്, ഗട്ട് മൈക്രോബയോട്ട എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ഈ നല്ല ബാക്ടീരിയാസിനെയും അത് പ്രതികൂലമായി അഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ലോങ് ടേമിൽ ഈ ഒരുപാട് ഈ സ്വീറ്റ്നേഴ്സ് കഴിക്കുന്നത് പൊതുവേ നമ്മൾ റെക്കമെൻഡ് ചെയ്യാറില്ല. പിന്നെ നാച്ചുറൽ പ്രൊഡക്ട്സിൽ നിന്ന് മാത്രം ഉണ്ടാക്കുന്ന ചില സ്വീറ്റ്നേഴ്സ് ഉണ്ട്. അത് ഈ സ്റ്റെവിയ പ്ലാന്റിൽ നിന്നുണ്ടാക്കുന്ന സ്റ്റെവിയ എന്ന് പറയുന്ന ആ ഒരു പ്രൊഡക്റ്റ്, അതുപോലെ തന്നെ മോങ്ക് ഫ്രൂട്ടിൻ്റെ എക്സ്ട്രാക്റ്റ്, ഇതുപോലെയുള്ള natural sweeteners they are considered to be generally safe. American FDA അവരെ ക്ലാസിഫൈ ചെയ്യുന്നത് ജനറലി റിഗാർഡഡ് ആസ് സേഫ് എന്നുള്ള രീതിയിലാണ്. പ്രത്യേകിച്ച് ഈ സ്റ്റെവിയയുടെയൊക്കെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവായിട്ടുള്ള ഒരു ഗ്ലൈസീമിക് ഇൻഡെക്സ്, ലെസ് ദാൻ 1 ആണ് അതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ്. അതേസമയം റിഫൈൻഡ് ഷുഗറിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ ഏകദേശം 80-ൻ്റെ അടുത്താണ്. സോ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു സാധനം കഴിക്കുകയാണെങ്കിൽ അത് എത്ര പെട്ടെന്ന് നമ്മുടെ ശരീരം അത് അബ്സോർബ് ചെയ്യുന്നുവെന്നും എത്രത്തോളം നമ്മുടെ ഗ്ലൂക്കോസിൻ്റെ അളവിനെ അത് സ്പൈക്ക് ചെയ്യിപ്പിക്കും എന്നുള്ളതിൻ്റെ ഒരു അളവാണ്. അപ്പോൾ കൂടുതൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ളൊരു പ്രൊഡക്റ്റ് നമ്മൾ കഴിച്ചാൽ പെട്ടെന്ന് നമ്മുടെ ഷുഗർ കൂടും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് നമ്മളൊരു അളന്ന് വളരെ കെയർഫുള്ളായിട്ട് വല്ലപ്പോഴും ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഓക്കെ, നമുക്കത് റെക്കമെൻഡ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ഈ കെമിക്കൽ ടൈപ്പ് ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് ഒരുപാട് ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നാച്ചുറൽ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ്, സ്റ്റെവിയയുടെ പ്ലാന്റിൽ നിന്നുണ്ടാക്കുന്ന അല്ലെങ്കിൽ മോങ് ഫ്രൂട്ടിൻ്റെ എക്സ്ട്രാക്റ്റിൽ നിന്നുണ്ടാക്കുന്ന ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് ആണ് പൊതുവേ ആ ഗ്രൂപ്പിൽ ഏറ്റവും സേഫ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന. അത് പ്രമേഹ രോഗികൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ ചില ആൾക്കാർക്ക് അതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടപ്പെടാറില്ല. ഈ സ്റ്റെവിയ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മെറ്റാലിക് ടേസ്റ്റ് അല്ലെങ്കിൽ കഴിച്ചു കഴിയുമ്പോൾ ചെറിയൊരു ബിറ്റർ ടേസ്റ്റും ചിലപ്പോൾ വരാറുണ്ട്. സോ അതുകൊണ്ട് ചില ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടാറുണ്ട്, ചില ആൾക്കാർക്ക് അത് they don't like it. അപ്പോൾ എനിവേ അത് ട്രൈ ചെയ്ത് നോക്കുന്നതുകൊണ്ട് എതിർപ്പില്ല, കാരണം that is a safe product to use. അതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സും വളരെ ലോ ആണ് കമ്പയർഡ് ടു റിഫൈൻഡ് ഷുഗർ. ഇനി മൂന്നാമത് നമ്മൾ പറയുന്ന ഇതിൻ്റെ ഇടയിലുള്ളൊരു ഓപ്ഷനാണ് ഒരു നാച്ചുറൽ സ്വീറ്റർ തന്നെയാണ് ഹണി അല്ലെങ്കിൽ തേൻ. അപ്പോൾ ഇതിനെക്കുറിച്ചും നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എന്താണ് ഈ തേൻ എന്ന് പറയുന്നത്? ഇതിൻ്റെ അകത്ത് ഗ്ലൂക്കോസും ഫ്രക്ടോസും ഉണ്ട്, കൂടുതൽ ഫ്രക്ടോസാണ്. അതിനൊരു ഡെഫിനറ്റ്ലി നമ്മളൊരു ടീസ്പൂൺ തേൻ എടുത്താൽ അതിൻ്റെ അകത്ത് ഏകദേശം 64 കാലറീസ് ഉണ്ട്. 64 കാലറീസും ഉണ്ട്. കാർബോഹൈഡ്രേറ്റ്സ് ഏകദേശം ഒരു 17 ഗ്രാം ആ ഒരു റേഞ്ചിലുള്ള ഒരു കാർബോഹൈഡ്രേറ്റ് കണ്ടൻറ്റ് ഈ തേനിൽ കാണും. അപ്പോൾ ഷുഗർ അത് കൂട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഒരു പരിധി വരെ ചെറിയ തോതിൽ അത് ഷുഗർ കൂട്ടും. പക്ഷേ റിഫൈൻഡ് ഷുഗറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഈ പഞ്ചസാര ഉപയോഗിക്കുന്നതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി ബെറ്റർ ആണെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം തേനിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഇതിനേക്കാളും കുറവാണ്, ഏകദേശം ഒരു 50. അതും ഒരുപാട് താഴ്ന്നെന്ന ഒരു ഗ്ലൈസിമിക് ഇൻഡെക്സ് അല്ല, എന്നാലും റിഫൈൻഡ് ഷുഗർ 80 ആണ്, ഇത് 50-ന്റെ അടുത്തേ ഉള്ളൂ. സോ ആ ഒരു ഗുണമുണ്ട്. കാലറീസ് സ്വല്പം ഷുഗറിനേക്കാളും കൂടുതലുണ്ട്. ഷുഗറിൽ ഏകദേശം 16ഓ 15ഓ കാലറിയാണ് ഒരു ടീസ്പൂൺ. ഇതിനകത്ത് ഏകദേശം ഒരു 64 കാലറിയോളം തേനിലുണ്ട്. പക്ഷേ നല്ലൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ അകത്ത് വേറെയും കാര്യങ്ങളുണ്ട്. എംപ്റ്റി കാലറീസ് അല്ല, വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, വേറെയും ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്. പ്രത്യേകിച്ച് റോ ഹണി എന്ന് വെച്ചാൽ ഈ പ്രോസസ്ഡ് ആൻഡ് ഒത്തിരി ഫിൽറ്റേർഡ് ആയിട്ടുള്ള ഹണിയല്ല, അധികം ആഡഡ് ഷുഗറൊന്നും ചേർക്കാത്ത റോ ഹണിയിൽ അതുപോലെയുള്ള കുറേ നല്ല ഗുണങ്ങളുമുണ്ട്. അപ്പോൾ ചെറിയൊരു ഗ്ലൂക്കോസിലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിൽ ഡെഫിനറ്റ്ലി ചെറിയൊരു റൈസ് വരും. പക്ഷേ റിഫൈൻഡ് ഷുഗറോ അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിനേക്കാളും ഉള്ളൊരു നല്ലൊരു നാച്ചുറൽ പ്രോഡക്റ്റാണ്. ഒരു ചെറിയ ഒരു half a teaspoon of honey നമ്മൾ ഉപയോഗിക്കാമെങ്കിൽ അത് നമുക്ക് അഡിക്വേറ്റ് ആയിട്ടുള്ളൊരു ചെറിയ സ്വീറ്റ്നെസ്സും തരും. മറ്റതിന്റെ അത്രയും ഒരു ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഇല്ലതാനും. വേറെ ചില ഗുണമുള്ള കാര്യങ്ങൾ, വൈറ്റമിൻസ്, മിനറൽസ്, അതുപോലെ തന്നെയുള്ള ചില ഗുണമുള്ള ആൻറ്റി ഓക്സിഡൻസ്, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നാച്ചുറൽ ഹണിയുടെ അകത്ത് ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ് ശരിക്കും. അപ്പോൾ ഇതിന്റെ പ്ലസ്സും മൈനസും എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത പ്രാവശ്യം നിങ്ങൾ കോഫി എടുക്കുമ്പോൾ ഈ പറയുന്ന ഓപ്ഷൻസിൽ ഏറ്റവും ഉചിതമായ ഓപ്ഷൻ ഏതാണെന്ന് ചൂസ് ചെയ്താൽ പ്രമേഹ രോഗികളാണെങ്കിലും നിങ്ങൾക്ക് ചെറിയൊരു മധുരത്തോടു കൂടി തന്നെ കോഫിയോ ടീയോ കുടിക്കാൻ പറ്റും. നന്ദി, നമസ്കാരം.